നമസ്തേ, Vedapushpathiലേക്ക് സ്വാഗതം. നമ്മളിന്ന് പതിനേഴാമത്തെ മന്ത്രം പുരുഷസൂക്തത്തിൽ പഠിക്കുകയാണ്. ഉത്തരനാരായണ ഋഷി. ഇതിൻ്റെ ഋഷി ഉത്തരനാരായണനാണ്. കഴിഞ്ഞ മന്ത്രങ്ങളെപ്പോലെയല്ല. പതിനാറാം മന്ത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ പതിനേഴാം മന്ത്രത്തിൻ്റെ ഋഷി, ഇത് യജുർവേദത്തിലെ മുപ്പത്തൊന്നാം അധ്യായത്തിൽ പതിനേഴാമതായിട്ട് വരുന്ന മന്ത്രം തന്നെയാണ്. മുപ്പത്തൊന്നാമത്തെ മന്ത്രത്തിൽ അധ്യായത്തിലാണിത് വരുന്നത്, പതിനേഴാമത്തെ മന്ത്രമായിട്ട്. ഉത്തരനാരായണ ഹർഷി ഭൂരിതൃഷ്ടുഛന്ദ ആദിത്യ ദേവത ദൈവത സ്വരാഹ. അല്പം വ്യത്യാസം എല്ലാത്തിലും കാണാം. ഓം അഭ്യ സംഭൃത പൃഥിവ്യൈരസാച്ച വിശ്വകർമ്മണ സമവർത്തദാഗ്രേ തസ്യ തുഷ്ട്വാ വിദദദ്രൂപമേതി തന്മർത്യസ്യ ദേവത്വമാജാനമഗ്രേ. ഓം അഭ്യ സംഭൃത പൃഥിവ്യൈരസാച്ച വിശ്വകർമ്മണ സമവർത്തദാഗ്രേ തസ്യ തുഷ്ട്വാ വിദദദ്രൂപമേതി തന്മർത്യസ്യ ദേവത്വമാജാനമഗ്രേ. എന്ന് കുറിച്ചല്ല. ഓം അഭ്യ സംഭൃത പൃഥിവ്യൈരസാച്ച വിശ്വകർമ്മണ സമവർത്തദാഗ്രേ തസ്യ തുഷ്ട്വാ വിദദദ്രൂപമേതി തന്മർത്യസ്യ ദേവത്വമാജാനമഗ്രേ. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം എന്താണ്? പൃഥിവ്യൈ അഭ്യസംഭൃത പൃഥിവ്യൈരസാച്ച, പൃഥിവ്യൈ പൃഥിവി മുതലായ ഭൂതസൃഷ്ടിക്കായുള്ളതും, ഭൂതങ്ങളുണ്ടല്ലോ, പൃഥ്വിയാദി ഭൂതങ്ങൾ, പൃഥ്വി തുടങ്ങിയിട്ടുള്ള പഞ്ചഭൂതങ്ങൾ, പൃഥ്വിയാദി ഭൂതസൃഷ്ടിക്കായുള്ളതും, അതാണ് പൃഥ്വി എന്നുള്ള ശബ്ദത്തിനർത്ഥം. അഭ്യരസാത് ജലസദൃശമായ സലിലത്തിൽ നിന്നുള്ള രസത്തിൽ നിന്ന്, ജലസദൃശമായ സലിലത്തിൽ നിന്നുള്ള രസത്തിൽ നിന്ന് വിശ്വകർമ്മണഃ വിശ്വകർമ്മണഃ വിശ്വകർമാവ് ഹേതുവായിക്കൊണ്ട്, കാരണമായിക്കൊണ്ട്, വിശ്വകർമ്മണഃ വിശ്വകർമാവ് ഹേതുവായിക്കൊണ്ട്, സംഭൃതഃ ച സംഭരിക്കപ്പെട്ടതുമായ ഉപാദാനം. ഇവിടെ സംഭൃതഃ ച സംഭരിക്കപ്പെട്ട ഉപാദാനം. ഈ ഉപാദാനം എന്ന് പറഞ്ഞാൽ സൃഷ്ടി ചെയ്യാനുള്ള പദാർത്ഥമാണ്. അപ്പോൾ സംഭരിക്കപ്പെട്ടുള്ള ഉപാദാനം അഥവാ സൃഷ്ടി ചെയ്യാനുള്ള പദാർത്ഥം അഗ്രേ സമവർത്തത, സൃഷ്ടിയുടെ തുടക്കത്തിൽ സമ്യക്കായി വർത്തിച്ചിരുന്നു. സമ്യക്കായി എങ്ങനെ? അഗ്രേ സമവർത്തത, സൃഷ്ടിയുടെ തുടക്കത്തിൽ സമ്യക്കായി വർത്തിച്ചിരുന്നു. തുഷ്ടാ തുഷ്ടാവ് അഥവാ ബാഹ്യരൂപത്തെ സൃഷ്ടിക്കുന്ന ദേവൻ, ബാഹ്യരൂപത്തെ തുഷ്ട തുഷ്ടാവ് എല്ലാ സൃഷ്ടിപ്രക്രിയയിലും തുഷ്ടാവിന് വലിയ പ്രാധാന്യം വൈദിക സൂക്തങ്ങളിൽ കാണുന്നുണ്ട്. അപ്പോൾ തുഷ്ട എന്ന് പറഞ്ഞാൽ തുഷ്ടാവ് അഥവാ ബാഹ്യരൂപത്തെ സൃഷ്ടിക്കുന്ന ദേവൻ, തസ്യ അതിൻ്റെ, തസ്യ എന്നാൽ അതിൻ്റെ, രൂപം രൂപം വിദധത് വിദധത് വിശേഷരൂപം പ്രകടമാക്കി, രൂപം വിദധത് വിശേഷരൂപം പ്രകടമാക്കി. അപ്രകാരം അഗ്രേ അഗ്രേ സൃഷ്ടിയാദിയിലുള്ള അഗ്രേ സൃഷ്ടിയാദിയിലുള്ള തത് മർത്യസ്യ ആ മർത്യന്, തത് മർത്യസ്യ ആ മർത്യന് ആജാനം ദേവത്വം ഏതി, ആജാനം ദേവത്വം ഏതി, ജന്മനാ ദേവത്വം പ്രാപ്തമാകുന്നു. ആ മർത്യന് ആജാനം ദേവത്വം ഏതി. തുഷ്ടാവിനെ കുറിച്ച് പറയും. തുഷ്ട നമ്മുടെ ബാഹ്യരൂപത്തെ സൃഷ്ടിക്കുന്ന ദേവൻ, തസ്യ അതിൻ്റെ രൂപം വിദധത് വിശേഷരൂപം പ്രകടമാക്കി. അങ്ങനെ അഗ്രേ സൃഷ്ടിയാദിയിലുള്ള അല്ലെങ്കിൽ സൃഷ്ടിയുടെ തുടക്കത്തിലുള്ള തദ്മർത്യസ്യ ആ മർത്യന് ആജാനം ദേവത്വം ഏതി, ജന്മനാ ദേവത്വം പ്രാപ്തമാകുന്നു എന്ന് പറയുക. അപ്പോൾ നമ്മൾ ഈ പതിനേഴാം മന്ത്രം പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ആകെ കഴിഞ്ഞ മന്ത്രങ്ങളിൽ പതിനാറ് മന്ത്രങ്ങൾ പഠിക്കുമ്പോഴുള്ള ഋഷിയല്ല, ഉത്തരനാരായണ ഋഷിയാണ്. ഛന്ദസ്സിലും മാറ്റമുണ്ട്. ഭൂരി തൃഷ്ടുപ്പാണ് ഛന്ദസ്. ദേവതയിലും മാറ്റമുണ്ട്. ആദിത്യ ദേവതയാണ്, ദൈവത ദൈവതസ്വരവും. അപ്പോൾ നമ്മൾ ആ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലി അതിൻ്റെ സാമാന്യമായ പദം മുറിച്ചുള്ള അർത്ഥവും കൂടി പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. ഓം അദ്ഭ്യ സംഭൃത പൃഥിവ്യേരസാച്ച വിശ്വകർമ്മണഃ സമവരിതദാഗ്രേ തസ്യ തുഷ്ടാ വിദധദ്രൂപമേതി തന്മർത്യസ്യ ദേവത്വമാജാനമഗ്രേ. ഓം അദ്ഭ്യ സംഭൃത പൃഥിവ്യേരസാച്ച വിശ്വകർമ്മണഃ സമവരിതദാഗ്രേ തസ്യ തുഷ്ടാ വിദധദ്രൂപമേതി തന്മർത്യസ്യ ദേവത്വമാജാനമഗ്രേ. എന്താണ് അർത്ഥം പറയുന്നത്? ഈ പൃഥ്വി പൃഥ്വി തുടങ്ങിയിട്ടുള്ള പഞ്ച ഭൂതസൃഷ്ടിക്കായുള്ളതും അദ്ഭ്യഹരസാത് ജലസദൃശമായ സലിലത്തിൽ നിന്നുള്ള രസത്തിൽ നിന്ന് വിശ്വകർമ്മണഃ വിശ്വകർമാവ് കാരണമായിക്കൊണ്ട് സംഭൃത സം ച സംഭരിക്കപ്പെട്ടതായിട്ടുള്ള ഉപാദാനം അഥവാ സൃഷ്ടി ചെയ്യാനുള്ള പദാർത്ഥം അഗ്രേ സമവർത്തത സൃഷ്ടിയുടെ തുടക്കത്തിൽ സമ്യക്കായി ഉണ്ടായിരുന്നു, വർത്തിച്ചിരുന്നു. തുഷ്ട അതായത് പുതുതായി ഒന്നും ഉണ്ടാക്കിയല്ല. തുഷ്ട തുഷ്ടാവ അഥവാ ബാഹ്യരൂപത്തെ സൃഷ്ടിക്കുന്ന ദേവൻ തസ്യ അതിൻ്റെ രൂപം വിദധത് വിശേഷ രൂപം പ്രകടമാക്കി. അപ്രകാരം അഗ്രേ സൃഷ്ടിയുടെ തുടക്കത്തിലുള്ള തത് മർത്യസ്യ ആ മർത്യന് ആജാനം ദേവത്വം ഏതി ജന്മനാ ദേവത്വം പ്രാപ്തമാകുന്നു. ഇതാണ് പതിനേഴാം മന്ത്രത്തിൻ്റെ അർത്ഥം. ഈ മന്ത്രം വിശേഷമായിട്ട് നമ്മൾ എടുത്തു പറഞ്ഞു, വ്യത്യസ്തമാണ്. നേരത്തെ പറഞ്ഞ മന്ത്രങ്ങളിൽ അല്പം വ്യത്യസ്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓരോന്നും മനുഷ്യ സൃഷ്ടിയുടെ ഉൾ തലങ്ങളിൽ വരെ എത്തി നിൽക്കുന്ന അസാധാരണമായ രീതിയിലുള്ള വ്യാഖ്യാനമാണ് പുരുഷസൂക്തത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയംഗമമായ നമസ്കാരം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും പരമാത്മാവ് നല്ലത് തരട്ടെ, മനസ്സന്തോഷം തരട്ടെ, ആത്മാവിന് തൃപ്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.